Hello guys, GOKUL MEDIA KOTTARAKKARA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് മംഗലാപുരത്തെ പിൽക്കുള സൂവിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മളകത്തേക്കാണ് കയറാൻ പോകുന്നത്.
ഇപ്പോൾ ഇവിടുന്ന് താഴോട്ട് പോകാനായിട്ട് കുറച്ച് വണ്ടിയുടെ സർവീസ് ഉണ്ട്. പക്ഷേ അതിന് പൈസ കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നടന്ന് കാണുന്ന ചുറ്റി കാണുന്നതിൻ്റെ ഒരു രസം വേറെ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ
അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ വിഷയത്തിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെയാണ്. അപ്പോൾ മയിലിനെ കാണാം.
നമ്മൾ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് വെച്ചാൽ പക്ഷികളുടെ സെക്ഷനാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
മുസ്കോവി ഡക്ക് എന്നെങ്ങാണ്ടാണ് എഴുതി വെച്ചേക്കുന്നത്.
നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള പക്ഷികളും അതേപോലെ തന്നെ കാണാത്ത കുറേ പക്ഷികളും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പക്ഷികളെയും നമുക്ക് അവിടെ കാണാൻ കഴിയും.
ഇത് BIOLOGICAL PARKാണ്. അപ്പോൾ zoo എന്ന ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് മെയിനായിട്ടും പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്തായാലും കണ്ടിരിക്കേണ്ട നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉള്ളതാണ്.
നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വന്നപ്പോൾ കാണാൻ സാധിച്ച വലിയൊരു കോബ്രയുടെ ശില്പമാണ്. അപ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പൊത്തി നിറങ്ങി നിൽക്കുന്ന ഒരു കോബ്രയുടെയാണ്. അപ്പോൾ നമ്മൾ അടുത്തത് കാണാൻ പോകുന്ന പാമ്പുകളെയാണ്. അപ്പോൾ സൈലൻ്റായിട്ട് വേണം പോകാൻ. അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈലൻ്റായിട്ട് പോയിട്ട് വരാം.
വളരെ സൈലൻ്റായിട്ട് നിന്ന് തന്നെയാണ് ആ കാഴ്ചകളൊക്കെ കണ്ടത്. അപ്പം അതിനകത്ത് അതിനെ കൂട്ടിനകത്ത് മാത്രമല്ലാതെ അതിൻ്റെ രീതിയിലായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിലതിനൊക്കെ സൈസൊക്കെ കാണുമ്പോൾ നല്ല രീതി പേടിയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ പാമ്പിനെയൊക്കെ കണ്ടതെന്ന് പറയുന്നത്. അടുത്ത സെക്ഷനിലേക്ക് വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് നമ്മളൊരു കാടിനകത്തൂടെ എങ്ങനെയാണ് നടന്നു പോകുന്നത് ആ ഒരു ഫീലാണ്. ആ രീതി തന്നെയാണ് അവരുടെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
വേറൊരു സാധനം കാണിച്ചു തരാം, എന്താണെന്ന് പറയണം. സംഭവം അത് പാറയാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് മുതലയാണ്. ആദ്യം പാറയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ പിന്നാണ് മനസ്സിലായത് അത് മുതലയാണെന്ന് ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഒരു വലിയൊരു യമണ്ട സാധനം കിടപ്പുണ്ട്.
അടുത്ത നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ചീറ്റയാണ്. ചീറ്റപ്പുലി. അതുകൊണ്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബാ നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഇത് നോക്കാം. അമ്പോ വരുന്നുണ്ട്. നമ്മളിതിനെ കാണുന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അത്ര വിശാലമായിട്ട് കാട് പോലെ സെറ്റ് ചെയ്തിട്ടിട്ട് അതിന് ചുറ്റി ഇത്രപോലെ കമ്പിനെറ്റും അടിച്ച് ഫുള്ള് കവർ ചെയ്തിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നോർമലൊന്നും അല്ല, നല്ല വലിപ്പമുണ്ട് ഇതിന്. അപ്പോൾ അത്ര സേഫ്റ്റി ആയിട്ടാണ് ഇതിനകത്ത് ഇതിനെ ഇട്ടേക്കുന്നത്. അപ്പം പുറത്തിറങ്ങിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് നല്ല സേഫ്റ്റിയാണ്. അടുത്തത് ഹിപ്പോപ്പൊട്ടാമസാണ്. ഇതിനിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇത് ലിയോ സിനിമയിലുള്ള ഹൈനയാണ്. അതാണ്ടേ.
നല്ല നിമിഷങ്ങളായിരുന്നു അവിടെ സ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ ഇടയ്ക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ചില മൃഗങ്ങളെയും ചില കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. നിങ്ങൾ മംഗലാപുരത്ത് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടിരിക്കേണ്ട നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പോൾ ഇന്നൊരു ദിവസം ഓഫായിരുന്നു, അങ്ങനെ ഞാനൊന്ന് പുറത്ത് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഞാൻ മാത്രമല്ല നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ. നിങ്ങളാരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ മംഗലാപുരം PILIKULA BIOLOGICAL park എന്ന ഈ സ്പോട്ട് ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്ത് ഇങ്ങോട്ട് വരേണ്ടതാണ്. അതുപോലെ സ്പെൻഡ് ചെയ്യാം, കുടുംബത്തോടെ വരാൻ പറ്റും, അല്ലാതെ ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് നൈറ്റ്.